പഠിക്കാൻ പ്രായമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ജീവിതകാലം മുഴുവൻ നമ്മളൊരു വിദ്യാർത്ഥിയായിരിക്കും. college പഠനത്തിന് പ്രായം ഒരു പ്രശ്നമേ അല്ല എന്ന് തെളിയിക്കുകയാണ് ശൂരനാട് സ്വദേശി അനിൽകുമാർ. കൃഷി വകുപ്പിൽ അസിസ്റ്റന്റ് പ്രിൻസിപ്പൽ അഗ്രികൾച്ചറൽ ഓഫീസറായി വിരമിച്ച ശേഷം 56-ാം വയസ്സിൽ അനിൽകുമാർ MA English പഠനത്തിന് ചേർന്നു. പത്തനംതിട്ട അടൂർ സെന്റ് സിറിൽസ് കോളേജിലെ താരമാണിപ്പോൾ അനിൽകുമാർ.
സർക്കാർ സർവീസിലെ ഉന്നത ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ച ശേഷം എന്തിന് വീട്ടിലിരിക്കണം? പഴയ ഒരു ആഗ്രഹം അനിൽകുമാർ പൊടിതട്ടിയെടുത്തു. അടൂർ സെന്റ് സിറിൽസ് കോളേജിൽ MA English പഠനത്തിന് ചേർന്നു. ക്ലാസ്സിലേക്കെത്തിയ വിദ്യാർത്ഥിയെ കണ്ട് മറ്റ് വിദ്യാർത്ഥികൾക്ക് ഒരു അമ്പരപ്പ്. താനും പഠിക്കാനെത്തിയതാണ് എന്ന് പറഞ്ഞ് അനിൽകുമാർ അവരിൽ ഒരാളായി.
എനിക്ക് പഠിക്കാനുള്ള ആഗ്രഹം ജീവിതകാലം മുഴുവനും ഇങ്ങനെ നിലനിൽക്കുകയാണ്. ജോലി കിട്ടിയതുകൊണ്ട് മാത്രമാണ് അതിലോട്ട് പോയത്. ഡിസ്റ്റൻസ് വിദൂര വിദ്യാഭ്യാസത്തിന് കൊടുത്തായിരുന്നു ജോലി കിട്ടുന്നതിന് തൊട്ട് മുമ്പ്. പക്ഷേ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ വിരമിച്ചതിന് ശേഷം റെഗുലറായിട്ട് പഠിക്കാനായിട്ട് തീരുമാനിച്ചു. എന്റെ മോന്റെ പ്രായം, മോനേക്കാളും താഴെ പ്രായമുള്ള മക്കളാണ് ഇവിടെ എന്റെ കൂടെ ക്ലാസ്മേറ്റ്സ്. എൻജോയ് ചെയ്യുന്നുണ്ട്. എല്ലാവരും നല്ല ആയിട്ട് എന്റെ കൂടെ സഹകരിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് എനിക്ക് വലിയ ഇഷ്ടമാണ്, ലിറ്ററേച്ചർ. ഞാൻ പന്തളം NSS കോളേജിലെ BSc botany ആയിരുന്നു. അന്നേരം ഇംഗ്ലീഷ് വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ
വിദൂര പഠനത്തെക്കാൾ ക്ലാസ് മുറിയിലിരുന്നുള്ള പഠനമാണ് അനിൽകുമാറിന് ഇഷ്ടം. അധ്യാപകർക്കും സഹപാഠികൾക്കും ഈ വിദ്യാർത്ഥിയെ ബഹുമാനമാണ്.
സാർ നമ്മുടെ വൈബ് കീപ്പ് ചെയ്ത് തന്നെയാണ് പോകുന്നത്. ജെൻസിയിലേക്ക് വരുമ്പോൾ സാർ ആ വൈബിനൊപ്പം തന്നെ നിൽക്കുന്നു. അറിയാനുള്ള ആഗ്രഹമുണ്ട്. നമ്മൾ പറയത്തില്ലേ, അറിവ് ആഗ്രഹിക്കുന്ന ഒരു ത്വരയുണ്ടല്ലോ, അത് സാറിന് നല്ലപോലെ ഉണ്ട്.
ഏറെ സന്തോഷം. ഇതുപോലെ പഠിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. സാറിനിപ്പം ഇംഗ്ലീഷിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, സാറ് സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിന്റെ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ബേസിക്കിൽ നിന്ന് തന്നെ പറഞ്ഞ് തുടങ്ങുന്നുണ്ട് എല്ലാ ടീച്ചേഴ്സും.
പഠനത്തിന് അനിൽകുമാറിന് എല്ലാ പിന്തുണയും തങ്ങൾ നൽകുന്നുണ്ടെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ സൂസൻ അലക്സാണ്ടർ പറഞ്ഞു.
അഡ്മിഷൻ നടക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾക്കും ഒരാകാംക്ഷയായിരുന്നു. പുള്ളി വന്നു, ജോയിൻ ചെയ്തു. ഉദ്ദേശം പറഞ്ഞു, എനിക്ക് വരിക, പഠിക്കുക, എനിക്ക് അത്ര അധികം താല്പര്യമുണ്ട് ഇംഗ്ലീഷ് പഠിക്കുന്നത് പറഞ്ഞ്. പഠിക്കണം എന്ന ആഗ്രഹം ഉറങ്ങിക്കിടക്കുന്ന അനേകരുണ്ട്. ഒരുപക്ഷെ അത് ബിരുദാനന്തര ബിരുദത്തിലേക്ക് മാത്രമല്ല, ഡിഗ്രി തലത്തിൽ കൂടി ഇങ്ങനെയുള്ള എൻക്വയറീസ് വരുന്നുണ്ട്. അത് അനേകർക്ക് പ്രചോദനമായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
1991-ൽ പന്തളം NSS കോളേജിൽ നിന്നും ബിരുദ പഠനം പൂർത്തിയാക്കിയ അനിൽകുമാർ വെള്ളായണി കോളേജിൽ നിന്നും അഗ്രികൾച്ചറൽ ബിരുദം നേടി. 26-ാം വയസ്സിൽ സർക്കാർ സർവീസിൽ കയറി. വൈകി പ്രവേശനം ലഭിച്ചതിനാൽ നഷ്ടമായ ക്ലാസുകൾ പഠിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് അനിൽകുമാർ. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം എടുക്കാനുള്ള ഒരുക്കത്തിലാണ് ബി അനിൽകുമാർ. കലാലയത്തിൽ പഠിക്കുന്നതിന് പ്രായമൊരു പ്രശ്നമേയല്ല. അധ്യാപകരും പ്രിൻസിപ്പളും സഹപാഠികളുമെല്ലാം പൂർണ്ണ പിന്തുണയാണ് അനിൽകുമാറിന് നൽകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.